നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. പരപ്പനങ്ങാടി പാലത്തിങ്ങലിൽ വമ്പിച്ച കാളപൂട്ട് മത്സരം നടന്നു. രണ്ടാം ജോഡി വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ അണിയിച്ചൊരുക്കിയ കാളപൂട്ട് മത്സരം നാടിന്റെ ഉത്സവമായി മാറി. മത്സരത്തിൽ ഒതുക്കുങ്ങലിൽ നിന്നുള്ള Karuniyan Mo ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അയിലക്കാട് നിന്നുള്ള KV Sakeer രണ്ടാം സ്ഥാനവും പനമ്പുഴയിൽ നിന്നുള്ള PKS മൂന്നാം സ്ഥാനവും അയിലക്കാട് നിന്നുള്ള KV Akhil നാലാം സ്ഥാനവും കരിങ്കല്ലത്താണിയിൽ നിന്നുള്ള പുളിക്കത്തടത്തിൽ സെയ്ദ് അഞ്ചാം സ്ഥാനവും നേടി.
രണ്ടാം ജോഡി വാട്സപ്പ് ഗ്രൂപ്പ് ആദ്യമായി ഒരുക്കിയ ഈ കാളപൂട്ട് മത്സരം ഇത്രയേറെ ഭംഗിയായി അവസാനിക്കാൻ സഹകരിച്ച എല്ലാ ആളുകൾക്കും രണ്ടാം ജോഡി വാട്സപ്പ് ഗ്രൂപ്പിന്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
രണ്ടാം ജോഡി വാട്സപ്പ് ഗ്രൂപ്പ് ഭാരവാഹികളായ താണിക്കൽ കുഞ്ഞുട്ടി മുസ്ലിയാരങ്ങാടി, MC Ikku Pathinarungal, തടത്തിൽ മരക്കാർ ഹാജി കോറാട്, വടക്കേങ്ങര മാനു പയ്യനാട്, എടമ്പാട്ട് നവാസ് കുറിയോടം, CP Sabith, Alungal Ibrahim Omachappuzha, popular Jafar Kondotty, Karuthedath Afsal Kunjani Wandoor, Poolakkal Rahim Kaimalassery, Kolangara Bapputty Karulai, Edappatta Manu Vaniyambalam, Elappa store Vengara, Malabar Bapputty Pang, EV Ali Palathingal, TK Nani Cheekode, Narippatta Fakru Alukkal Manjeri എന്നിവർ രണ്ടാം ജോഡി വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ ഒന്നാമതായി അണിയിച്ചൊരുക്കിയ കാളപൂട്ട് മത്സരം ഗംഭീര വിജയമാക്കിയതിൽ മത്സരത്തിൽ പങ്കെടുത്തവർക്കും മത്സരം വീക്ഷിക്കാനെത്തിയവർക്കും നന്ദി രേഖപ്പെടുത്തി. മത്സരത്തിന്റെ ഏതാനും ചില കാഴ്ചകൾ മലപ്പുറം സ്റ്റോറീസിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വിപണി നമ്പർ 47 NC group Valanchery.
ഇപ്പോൾ പൊടിയാമ്പാറ 53 ആളുകൾ കലകൾ ഷാഫി പുല്ലൂർ രണ്ടാം.